ഹലോ ഗൈസ്, കുറച്ച് നാളുകൾക്ക് ശേഷം മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ വല ഇറങ്ങി നല്ല മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വലയാണ്, കല്ലിൻ്റെ പുറത്തുകൂടെയൊക്കെയാണ് ഇറങ്ങി വെച്ചിട്ടുള്ളത്. അതാ മീന്, തിരുത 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 തിരുതയുണ്ട് ഗൈസ്. വല മൊത്തം കല്ലിൻ്റെ പുറത്താണ്. വളരെ സാവധാനം വല എടുത്ത് വിടുകയാണ്. അവിടെ ഒരു തിരുത നിന്നു, അത് ചാടി പെക്കാണും. ആ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വലയൊക്കെ ഒരുവിധം ലെവൽ ചെയ്തിട്ടുണ്ട്. ഒരു തിരുത ഉണ്ടായിരുന്നതിനെടുത്ത് മോളിയിട്ട്. ഇനി എന്തൊക്കെ മീനുണ്ടോ, എവിടെയൊക്കെ കല്ലിലൊക്കെ പിടിച്ചിരിക്കണമെന്നൊന്നും അറിയില്ല. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അതാ വെള്ളത്തിൽ കുളിച്ചു. മൊത്തം കല്ലിൻ്റെ പുറത്തടിച്ച് വെച്ചിരിക്കുന്നു. ഒരു മീന് പോലും ഇല്ല എന്ന് തോന്നുന്നു. അതിമനോഹരമായിട്ട് അടുപ്പിക്കുകയാണ് വല. അപ്പോൾ തട്ടും മുട്ടുമൊന്നുമില്ല. ഒരു സെറ്റ് പൂലാവ് പൂലാവ് പൂലാവ്. 1 2 3 4. അപ്പോൾ ഗൈസ്, വലയിൽ കിട്ടിയതിൽ ഒരെണ്ണം താഴെ പോയിട്ടുണ്ട്. ബാക്കി പൂലാവ് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ 2
ഭയങ്കര മുള്ളല്ലേ? മുള്ളല്ല, എന്റെ മുള്ള ഡേഞ്ചറാണ്, പുറത്തുള്ള മുള്ള.
3. ഓ, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചകൾ കണ്ടിട്ടുള്ള വലയേറിയൊക്കെ തുടരുകയാണ്. രണ്ടാമത്തെ വലയാണ് ഗൈസ്. അടുത്തും വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങിയിട്ടുണ്ട്. മീനെന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കിവിടെ നിന്ന് അറിയാൻ സാധിക്കത്തില്ല കേട്ടോ. മീനുണ്ടെന്ന് പറഞ്ഞാണ് ചാടി ഇറങ്ങിയത്. കുഞ്ഞൻ കാരകളാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല, മറ്റൊന്നും കാണാണ്ട സാധ്യതയില്ല. പൂലാവൊന്നും കിട്ടാമെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്തായാലും കാരയുണ്ട്. കാരയാണോ ഏഞ്ചലാണോ എന്നറിയില്ല. അപ്പോൾ വളരെ സാവധാനം അടുപ്പിച്ച് ആ കാരയാണ് കേട്ടോ, കാര കാര. അപ്പോൾ കഴിഞ്ഞ വലയ്ക്ക് കിട്ടിയെല്ലാം നല്ല വലിയ മീനാണെങ്കിൽ ഈ വലയ്ക്ക് കിട്ടിയ ചെറിയ കാരയാണ് കേട്ടോ. രണ്ട് വലയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വലിയ മീനുകൾ കിട്ടുന്ന സ്ഥലത്താണ് വല ഇറങ്ങിയിട്ടുള്ളത്. അതിമനോഹരമായിട്ട് തന്നെ വല ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് രാത്രിയാണ് ഇവിടെ നിറച്ച് മീൻ കിട്ടുന്നത്. ഇപ്പോൾ മീനെന്തെങ്കിലും ഉണ്ടോ? ഓ, മീനുണ്ട് കേട്ടോ. തളയുണ്ട്. ആ പിന്നെ തള വേണമെന്ന് എന്തൊരു ചോദ്യം. അതാ പോണം, അതാ പോണം തള. ആ പെയ്യില്ല പെയ്യില്ല. ഇപ്പോൾ ഈ വലയ്ക്ക് മീനുണ്ടായിരുന്നു. തളയുണ്ട്, തള തള. അപ്പോൾ അടുത്തൊരു പ്ലാച്ചി. അപ്പം ഗൈസ്, ഇതാ തള. എവിടെ തള? എവിടെ കാണിച്ചു കൊടു ആൾക്കാർക്ക്. സെറ്റ് സാധനമാണ് കണ്ടോ.
ചെറിയതാണ്.
എൻ്റെ വാ ചെറുതാണ്, ഇത്രയേ ഉള്ളൂ വാ. ആ ഓ, നല്ലൊരു തള കിട്ടിയിട്ടുണ്ട്, അതിമനോഹരമായിട്ടുള്ള.
ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. ബോട്ട് കടലിലേക്ക് ഇറങ്ങുന്നതിൻ്റെ കാഴ്ചയാണ്. ഓ, പണിയൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലോട്ട് ഇറങ്ങി പോവുകയാണോ. കണ്ടാ, സെറ്റായിട്ട് പോകുന്നുണ്ട്. നമ്മൾ മീനുണ്ടോ? അപ്പോൾ നമുക്കിവിടെ മീനുമുണ്ട്. ബോട്ടങ്ങ് പോട്ടെ, നമുക്ക് മീനുണ്ടോ നോക്കാം. ആ, മീനൊന്നുമില്ല. രണ്ട് ചെറിയ കാര കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, മുന്നിൽ നിന്നൊരു ചെറിയ fishing ബോട്ടും തൊട്ട് പിറകിൽ നിന്ന് അടുത്തവൻ പോകുന്നത് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഒരു fishing ബോട്ട് സെറ്റ്. കണ്ടല്ലോ, ഈ വലക്ക് കിട്ടിയ മീൻ കുറച്ച് അധികം കാര കിട്ടി കേട്ടോ.